വീക്കെൻഡ് എപ്പിസോഡ് ഇന്ന് രാത്രി ടിവിയിൽ കാണാം. ഷൂട്ടിംഗ് നടന്നിരിക്കുകയാണ് ലാലേട്ടന്റെ. വെള്ളിയാഴ്ച പോലും ആയില്ല, അതാ നേരം വെളുത്തതേ ഉള്ളൂ. ഇതിനിടയ്ക്ക് ഷൂട്ടിങ്ങോ? അതെ, ഒരു സംഭവം ഇന്നലെ അർദ്ധരാത്രി നടന്നു, ഒരു കാര്യം നടന്നിട്ടുണ്ട്. ആരെങ്കിലും ഔട്ട് ആയിട്ടുണ്ടോ? എന്തൊക്കെയാണ് അപ്ഡേറ്റുകൾ ബിഗ് ബോസിന്റെ പറയാനായിട്ടാണ് വന്നിരിക്കുന്നത്. So welcome back to Ansif Moonlet Media. I am Ansif. Video ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ മസ്റ്റായിട്ട് താഴെ കമന്റ് ചെയ്യണം. ഇതുപോലത്തെ ബിഗ് ബോസിന്റെ അപ്ഡേറ്റ്സിനും റിവ്യൂസിനും ഒക്കെ ആയിട്ട് ഇപ്പൊ തന്നെ നമ്മുടെ FB പേജും ഇൻസ്റ്റാ പേജും മറക്കാതെ ഫോളോയും ചെയ്യണം. വീഡിയോ ഹൈപ്പ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഞാൻ അറിഞ്ഞ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇന്നലെ രാത്രി വീക്കെൻഡ് എപ്പിസോഡ് ഒരെണ്ണത്തിന്റെ ഷൂട്ട് കഴിഞ്ഞു എന്നാണ്, അർദ്ധരാത്രി കഴിഞ്ഞു എന്നാണ് ഇന്നലെ ഇപ്പൊ അറിഞ്ഞത്. അപ്പം ലാലേട്ടൻ ഈ പറയുന്ന പോലെ വീഡിയോ കോളിൽ വന്നിട്ടാണ് കണ്ടസ്റ്റൻസിനോട് സംസാരിച്ചിരിക്കുന്നത്. അങ്ങനെയാണ് കേട്ടോ അറിഞ്ഞ. ആരും ഔട്ടായതായിട്ട് ഞാൻ അറിഞ്ഞിട്ടില്ല, ഔട്ടായെന്നും അറിഞ്ഞിട്ടില്ല, ഔട്ടല്ലെന്നും അറിഞ്ഞിട്ടില്ല. എന്തായാലും ഒരു എപ്പിസോഡിന്റെ ഷൂട്ട് നടന്നിട്ടുണ്ട് ഇന്നലെ വ്യാഴാഴ്ച. മാത്രമല്ല മറ്റൊരു കാര്യം അറിഞ്ഞത്, ഇന്നലത്തെ ദിവസം മൊത്തവും ഡ്രൈ ഡേ പോലെയാണ് എന്നാണ് അറിയുന്നത്. മീൻസ് സാധാരണ വെള്ളിയാഴ്ചയാണല്ലോ അവർക്ക് ഡ്രൈ ഡേ കൊടുക്കുന്നത്. അപ്പൊ ശനിയാഴ്ച നമ്മുടെ ടി വിയിൽ അത് ലൈവ് നോക്കുമ്പോൾ ലൈവിൽ ഒന്നും കാണൂല, ടാസ്കും ഇല്ല, കണ്ടന്റും ഇല്ല, ചുമ്മാ സംസാരിച്ചിരിക്കും. അതേപോലെയാണ് ഇന്നലെ അവർക്ക് ഡ്രൈ ഡേ പ്ലസ് ഒരു വീക്കെൻഡ് എപ്പിസോഡിന്റെ ഷൂട്ടും ഉണ്ടായിരുന്നു എന്ന് അറിയാൻ പറ്റി. അപ്പൊ ഇന്ന് എന്തായാലും ഈ പറയുന്ന പോലെ വീക്കെൻഡ് എപ്പിസോഡ് ആയിരിക്കും ടി വിയിൽ വരാൻ പോകുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ടാണ് ഇന്നലെ രാത്രി വന്ന എപ്പിസോഡിന് ശേഷമുള്ള പ്രൊമോയില് ലാലേട്ടൻ പറയുന്നത്, നമുക്ക് മറ്റൊരിടത്തിരുന്ന് കാണാം. സാധാരണ വെള്ളിയാഴ്ചയാണ് ആ പ്രൊമോ വരുന്നത്, ശനിയാഴ്ചയാണ് നമ്മൾ ടി വിയിൽ കാണുന്നത് തന്നല്ലോ ഇതുപോലത്തെ സാധനങ്ങൾ. അപ്പോൾ ഇന്നലെ വ്യാഴാഴ്ച തന്നെ വന്നു, ഇന്ന് വെള്ളിയാഴ്ച ലാലേട്ടന്റെ വീക്കെൻഡ് എപ്പിസോഡാണ്. അപ്പൊ നമുക്ക് തോന്നും ശനിയും ഞായറും ഒക്കെ അപ്പൊ വീണ്ടും വീക്കെൻഡാ, 3 വീക്കെൻഡാണ്. ചിലപ്പോൾ 3 വീക്കെൻഡ് ഉണ്ടാവാനുള്ള സാധ്യത ഉണ്ട്. വീഡിയോ കോൾ അല്ലേ, അപ്പൊ വലിയ രീതിക്ക് ചിലപ്പോൾ നീട്ടൂലായിരിക്കും. അപ്പൊ അതുകൊണ്ട് 3 വീക്കെൻഡ് എനിക്ക് പ്രതീക്ഷയുണ്ട്. മാത്രമല്ല വൈൽഡ് കാർഡ്സിനൊക്കെ അകത്ത് കയറണം. അപ്പൊ വൈൽഡ് കാർഡ്സിനകത്ത് കയറാനുള്ളത് കൊണ്ട് 3 വീക്കെൻഡ് ആവാനുള്ള ഒരു സാധ്യതയാണ് ഞാൻ കാണുന്നത്. അപ്പൊ ഇന്നലെ ഒരു വീക്കെൻഡിന്റെ ഷൂട്ട് കഴിഞ്ഞു, ഡ്രൈ ഡേ ആണ്. ഇന്നിപ്പോ നിങ്ങൾ ലൈവിലൊന്നും നോക്കണ്ട, ഒന്നുമില്ല, ഒന്നും ലൈവിൽ നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നില്ല. കാരണം ലൈവിലൊന്നുമില്ല. സാധാരണ ശനിയാഴ്ച നിങ്ങൾ ലൈവ് നോക്കുവോ? നോക്കുന്നവരുണ്ടാവും. ശനിയാഴ്ച എങ്ങനെ ഇരിക്കും അതുപോലെയാണ് ഇന്ന് ഇരിക്കുന്നത്. എന്തായാലും വീക്കെൻഡ് എപ്പിസോഡ് ഒരെണ്ണം ഷൂട്ട് കഴിഞ്ഞു. മിക്കവാറും ഇന്ന് ആ സാധനം തന്നെയായിരിക്കും ടി വിയിൽ നമ്മൾ കാണാൻ പോകുന്നത്. മിക്കവാറും ആ സാധനം തന്നെയായിരിക്കും ഇന്ന് കാണുന്നത്. നമുക്ക് കണ്ടു തന്നെ അറിയാം. വൈൽഡ് കാർഡ്സ് എല്ലാവരും ചെന്നൈയിൽ റെഡി ആണെന്ന് അറിയുന്നു. ഇനി പറയുന്ന പോലെ ഒന്ന് രണ്ട് പേരൊക്കെ അവിടെ എത്താനുണ്ടെന്നും കേൾക്കുന്നുണ്ട്. നമുക്ക് നോക്കാം. വൈൽഡ് കാർഡ്സിന്റെ ഷൂട്ടും ഇന്ന് തന്നെ ആയിരിക്കും എന്നാണ് പ്രോബബ്ലി അറിയാൻ പറ്റുന്നത്. ഇന്ന് തന്നെ ആയിരിക്കും കേട്ടോ വൈൽഡ് കാർഡ്സിന്റെ ഷൂട്ടും. പക്ഷെ സ്റ്റേജിലോട്ടൊക്കെ അവർ വരുമോ എന്നുള്ള കാര്യം എനിക്കറിയില്ല. കാരണം ലാലേട്ടൻ ഇല്ല. അപ്പൊ സ്റ്റേജ് പെർഫോമൻസോ ഇൻട്രോ ഷൂട്ടുകളൊക്കെ എനിക്ക് അറിഞ്ഞുകൂടാ അതിനെ പറ്റിയിട്ടൊന്നും. നമുക്ക് നോക്കാം. ഞാൻ നല്ല തിരക്ക് പിടിച്ച് നിൽക്കുവാണ്, വീഡിയോസ് ഇടാൻ പറ്റുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഞാനിപ്പോൾ ട്രിവാൻഡ്രത്തിന്റെ വീട്ടിലാണ്. വീട്ടിൽ നിന്ന് ഞാൻ കുറച്ചുകൂടി കഴിയുമ്പോഴത്തേക്കും പോവും. പിന്നെ ഞാൻ അപ്പം തിരക്കായി പോകും. അതുകൊണ്ടാണ് ഞാൻ രാവിലെ വന്ന് ഈ വീഡിയോ ഇടുന്നത്. രാവിലെ വന്ന് ഞാൻ ഷൂട്ട് ചെയ്ത് വെച്ചിരിക്കുകയാണ്. കുറച്ച് കഴിഞ്ഞിട്ടേ ഞാനിത് ഇടത്തുള്ളൂ. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം, വിശേഷമായിട്ട് വരാം, അപ്ഡേറ്റുമായിട്ട് വരാം. 2-3 അപ്ഡേറ്റുകളൊക്കെ ഷൂട്ട് ചെയ്ത് വെക്കാനുണ്ട്. അപ്പോൾ ഞാൻ ഷൂട്ട് ചെയ്ത് വെച്ചിട്ട് സമയാസമയത്തിന് അതെല്ലാം നിങ്ങൾ അറിയിക്കുക. എല്ലാം കൂടെ പടപടാ ഇട്ടാൽ ശരിയാവത്തില്ലല്ലോ. അപ്പോൾ എല്ലാം ഞാൻ പതിയെ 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 ഇട്ട് തരാം. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ഏവർക്കും ബൈ ബൈ.